Hi all, welcome to Football Arena. നാളെ നടക്കുന്ന സൗഹൃദ മത്സരത്തിൽ കരുത്തരായ ബ്രസീലിന്റെ എതിരാളികൾ ജപ്പാനാണ്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 4 മണിക്കാണ് ഈ മത്സരം നടക്കുക. ജപ്പാന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുന്നത്. ഈ മത്സരത്തിനുള്ള ബ്രസീലിന്റെ ഒരു സാധ്യതാ ലൈനപ്പ് നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അതായത് കഴിഞ്ഞ മത്സരത്തിലെ 10 താരങ്ങളായിരിക്കും ഈ മത്സരത്തിലും ഉണ്ടാവുക. ഗോൾ കീപ്പറായ ബെൻഡോക്ക് പകരം ഹ്യൂഗോ സൗസ സ്റ്റാർട്ട് ചെയ്യും എന്ന ഒരു മാറ്റം മാത്രമായിരുന്നു ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ആഞ്ചലോട്ടി ലൈനപ്പിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. നിരവധി മാറ്റങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുക. ഏതായാലും ഗ്ലോബോ പുറത്തുവിട്ട ആ ലൈനപ്പ് നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് ഹ്യൂഗോ സൗസയായിരിക്കും, നേരത്തെ ബെൻഡോയായിരുന്നു. ഇനി പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സെന്റർ ബാക്കുമാരായിക്കൊണ്ട് ലുക്കാസ് ബെറാൾഡോയും അതുപോലെ തന്നെ ഫാബ്രിസിയോ ബ്രൂണോയും ഇറങ്ങും എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ഗബ്രിയേൽ മഗല്ലസും എഡർ മിലിറ്റാവോയും പുറത്തിരുന്നേക്കും. ഇനി വിംഗ് ബാക്കുമാരായിക്കൊണ്ട് കാർലോസ് അഗുസ്റ്റോ അതുപോലെ തന്നെ പൗലോ ഹെൻറിക്കെ എന്നിവരായിരിക്കും ഉണ്ടാവുക. നേരത്തെ ഡഗ്ലസ് സാന്റോസ് ആയിരുന്നു ഉണ്ടായിരുന്നത്, കൂടാതെ വീട്ടീഞ്ഞോയും ഉണ്ടായിരുന്നു. ഇവർക്ക് പകരമാണ് കാർലോസ് അഗുസ്റ്റോയും പൗലോ ഹെൻറിക്കയും ഉണ്ടാകുന്നത്. ഇനി മധ്യനിരയിൽ കാസെമിറോയും ബ്രൂണോ ഗുയ്മറസും ഉണ്ടാകും. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് ലുക്കാസ് പക്കേറ്റ ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ. ഇനി മുന്നേറ്റ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇടത് വിങ്ങിൽ ഗബ്രിയേൽ മാർട്ടിനെല്ലി ആയിരിക്കും ഉണ്ടാവുക. വലത് വിങ്ങിൽ എസ്റ്റവായോ വില്ലൻ ഉണ്ടാവില്ല, മറിച്ച് ലൂയിസ് ഹെൻറിക്കെ ആയിരിക്കും. സ്ട്രൈക്കർ പൊസിഷനിൽ വിനീഷ്യസ് ജൂനിയർ ആയിരിക്കും ഉണ്ടാവുക. അതായത് റോഡ്രിഗോ അതുപോലെ തന്നെ മാത്യൂസ് കുഞ്ഞ എന്നിവർക്കൊക്കെ സ്ഥാനം നഷ്ടമാകും എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരത്തിലുള്ള ഒരു ഇലവനെ പരീക്ഷിക്കാനാണ് കാർലോ ആഞ്ചലോട്ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് കൂടുതൽ താരങ്ങൾക്ക് അവസരം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും ആഞ്ചലോട്ടി ഈ ഒരു ഇലവനെ ഇറക്കുക. ഏതായാലും നാളത്തെ മത്സരത്തിലും മികച്ച വിജയം നേടാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ബ്രസീലിന്റെ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.